idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Koottar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
ദിവസത്തിന്റെ നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ മറയൂരിന്റെ മക്കളുടെ കലോത്സവമായി മാറുകയാണ് ഇപ്പോൾ നമ്മുടെ മുരിക്കാശ്ശേരി നടക്കുന്ന റവന്യൂ ജില്ലാ കലോത്സവം. അല്പം മുമ്പ് നമ്മൾ പരിചയപ്പെട്ടതും ഇത് ഇത്തരത്തിൽ തമിഴ് മറയൂർ മേഖലയിൽ നിന്നെത്തിയ കുരുന്നുകളുടെ കലോത്സവത്തിന്റെ പ്രോഗ്രാമിന്റെ വിജയികളെയായിരുന്നു. ഇപ്പോൾ എനിക്ക് പിന്നിൽ നിൽക്കുന്നത് നമ്മുടെ തമിഴ് കലാ കലോ തമിഴ് നാടകത്തിൽ ഒന്നാം സ്ഥാനം നേടിയ, യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുരുന്നുകളാണ്. നമുക്കെന്തായാലും അവരുടെ വിശേഷങ്ങളൊന്ന് കണ്ടറിയാം. ടീച്ചർ നമസ്കാരം. എന്തായാലും ഇത്തവണ മറയൂരിൽ നിന്ന് നിരവധി സമ്മാനങ്ങളാണ് നിങ്ങൾ വാരിക്കൂട്ടിയത് അല്ലേ? എത്ര എത്ര പ്രൈസ് കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക്? എട്ട് പ്രൈസോളം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഓരോരുത്തരും ഒന്ന് പരിചയപ്പെടാം. മോന്റെ പേരെന്താ?
ലോകപ്രദീപ്, ജഗദീഷ്, യശ്വന്ത്, ശ്രീകരൺ, സന്തോഷ്, കാവ്യദർശിനി, വിഷ്ണുവി, ദർശൻ, നിതീഷ്, വിജേഷ്.
ടീച്ചറിന്റെ പേരെന്താ?
സിസ്റ്റർ കൊച്ചുത്രേസ്.
ഷൈല.
ശൈല. ടീച്ചറാണ് ഈ നാടകങ്ങളൊക്കെ പഠിപ്പിച്ചേ പഠിപ്പിച്ചത്. നമ്മൾ എന്ത് ആശയത്തിന് എന്ത് ആശയമാണ് ഈ നാടകത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത്?
ഇത് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത് കുറിച്ചാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. ഒരു മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരു കുട്ടിയുടെ ജീവിതം എങ്ങനെയാണ് പാഴാകുന്നെന്നുള്ളതാണ് ഞങ്ങൾ എടുത്തത്. അതിരുന്ന് കൊച്ചിനെ എങ്ങനെ മീട്ടെടുത്തു, ഒ- ഒ- ഒവ്വൊരു പാരൻസും എങ്ങനെയാണ് കുട്ടികളെ വളർത്തേണ്ടതെന്നും ഈ ഡ്രാമ മൂലം നമ്മളറിയും.
ആ ഓ ടീച്ചർ പഠിപ്പിച്ചു തന്ന പോലെയാണോ കളിച്ചത്, അതോ അതിനേക്കാളും മികച്ചതായിട്ട് നിങ്ങൾ കളിച്ചിട്ടുണ്ടോ?
അതിനെക്കാട്ടിലും മികച്ച.
മികച്ചതായിട്ട് കളിച്ചിട്ടുണ്ട്. ടീച്ചർ എന്താ പറഞ്ഞു തന്നതിനേക്കാളും നല്ല രീതിയിൽ നിങ്ങൾ കളിച്ചിട്ടുണ്ട് കളിച്ചിട്ടുണ്ട്.
ആം.
എങ്ങനെയുണ്ടോ നിങ്ങൾക്ക് ഈ നാടകം കളിച്ചപ്പോൾ എന്താ തോന്നി? കാരണം നിങ്ങളെല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്ന കുട്ടികളല്ലേ, അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിയത് ഇതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ച്? നിങ്ങൾക്ക് എന്താ തോന്നിയത്?
അപ്പളം അപ്പെല്ലാം ഒന്നുമില്ല.
ഒന്നുമില്ലേ? ആ ഓക്കെ. മോനെന്താ തോന്നിയത്? മൊബൈലൊക്കെ ഉപയോഗിക്കുന്നത് ദോഷമാണോ?
അതെ,
നിങ്ങളുടെ നാടകത്തിന്റെ ഒരു ആശയം പറഞ്ഞു, എന്താണ് സംഭവം എന്നുള്ളത്?
നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്ന കാരണം നമ്മുടെ മൈൻഡ് ഒത്തിരി മാറിപ്പോവും. അത് കാരണം നമുക്ക് നമ്മുടെ പേരൻസിൻ്റെ അടുത്ത് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒത്തിരി ടൈം ചിലവ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ എന്തായാലും മറയൂരിൽ നിന്ന് നിങ്ങൾ ഇത്ര പറഞ്ഞ് എട്ടോളം പ്രൈസുകൾ കിട്ടിയിട്ടുണ്ട്. ഏതൊക്കെ വിഭാഗങ്ങളിലാണ് നമുക്ക് പ്രൈസുകൾ കിട്ടിയിട്ടുള്ളത്?
ഇന്ന് ഡ്രാമയ്ക്ക് ഫസ്റ്റ് കിട്ടി, ഗ്രൂപ്പ് സോങ്ങിന് ഫസ്റ്റ് കിട്ടി, തിരുവാതിരയ്ക്ക് എ ഗ്രേഡ് കിട്ടി.
ആ
ഒപ്പനയുടെ ഇന്നും അറിയത്തില്ല, ദേശഭക്തി ഗാനത്തിൻ്റെ ഒന്നും അറിഞ്ഞില്ല.
ആ ഹാ ഓക്കെ.
പിന്നെ ഇന്നലെ ഇംഗ്ലീഷ് റെസിറ്റേഷന് കിട്ടി, മാപ്പിള മാപ്പിളപ്പാട്ടിൽ നിന്ന് കിട്ടി,
ആ
കഥാപ്രസംഗത്തിന് കിട്ടിയിട്ടുണ്ട്.
കഥാപ്രസംഗം.
ആ,
ഇനിയിപ്പോ ഇന്നുകൊണ്ട് മത്സരങ്ങൾ നിങ്ങളുടെ അവസാനിക്കുകയാണോ?
നാളെ നാളെയാണ്.
അല്ല, മലയാളം കഥാപ്രസംഗം നാളെയാണ്.
നാളെയുണ്ട്. ഓക്കെ. അപ്പം എന്തായാലും ആ, മറയൂരിന്റെ മക്കൾ ആ, നിരവധി സമ്മാനങ്ങൾ വാരിക്കൂട്ടിക്കൊണ്ടാണ് ഇത്തവണ ഈ ജില്ലാ കലോത്സവത്തിൽ വിട പറയാൻ പോകുന്നത്. കാരണം നാളെയും ഒരു മത്സരം കൂടി ഇവർക്ക് അവശേഷിക്കുന്നുണ്ട്. നിലവിൽ ആ, രണ്ടോ മൂന്ന് മത്സരങ്ങളുടെ ആ, ഫലം പുറത്തേക്ക് വരുവാനുണ്ട്. അതിലും ഇവർക്ക് ശുഭപ്രതീക്ഷ തന്നെയാണുള്ളത്. നിലവിലിപ്പോൾ മത്സരിച്ച് ആ, റിസൾട്ട് വന്നിരിക്കുന്ന മൂന്നോളം മത്സരങ്ങൾ, ഇവർ മത്സരിച്ച മൂന്ന് മത്സരങ്ങൾ ഇവർക്ക് ആ, വലിയ വിജയം നേടുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ആ, യു പി വിഭാഗത്തിലെ കുരുന്നുകളാണ് എനിക്ക് പിന്നിൽ നിൽക്കുന്നത്. ആ, ഇനി തുടർന്ന് ആ, നാളെയും ആ, ഒരു ഒരു മത്സരം കൂടിയുണ്ട്. ഇനിയിപ്പം മൂന്നോളം മത്സരങ്ങളുടെ ഫലം കൂടി ഇവർക്ക് പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ആ, മറയൂരിൽ നിന്ന്, കാർഷിക ഗ്രാമമായ ഇടുക്കിയുടെ മറയൂരിൽ നിന്നെത്തിയ കുരുന്നുകൾ എന്തായാലും വലിയ വിജയം കൊയ്തുകൊണ്ടാണ് idukki റവന്യൂ ജില്ലാ കലോത്സവത്തിൽ നിന്ന് മടങ്ങുന്നത്.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.